അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ, ആദരണീയരായ ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാൻ സംസാരിക്കാനിരിക്കുന്നത് നമ്മുടെ ആദർശ സംഘടനയായ അഭിമാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെക്കുറിച്ചാണ്. ഒരു നൂറ്റാണ്ട് പിന്നിട്ടുകൊണ്ട് സമസ്ത ഇന്ന് ചരിത്രത്തിൻ്റെ വെളിച്ചത്തിലും ഭാവിയുടെ പ്രതീക്ഷയിലും തെളിയുന്ന ഒരു ദീപസ്തംഭമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ പുത്തനാശയവും മതപരമായ അനാചാരങ്ങളും കൊണ്ട് വിറങ്ങലിച്ച കാലഘട്ടമായിരുന്നു. മലബാർ കലാപത്തിൻ്റെ അനന്തരഫലങ്ങൾ, പുതുപുത്തൻ ആശയങ്ങളുടെയും വിദേശ സ്വാധീനങ്ങളുടെയും വരവുകൾ സമൂഹത്തിൽ മതപരമായ ഐക്യത്തിന് വെല്ലുവിളിയായി. അത്തരം സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടങ്ങുന്ന പണ്ഡിത നേതൃത്വം കോഴിക്കോട് ടൗൺ ഹാളിൽ ഒത്തുകൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ രൂപീകരിച്ചത്. അവരുടെ ലക്ഷ്യം വ്യക്തമായിരുന്നു: മതവിശ്വാസങ്ങളുടെ സംരക്ഷണം, ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെ വിപുലീകരണം, സമൂഹത്തിന്റെ ഐക്യവും പുരോഗതിയും. സമസ്തയുടെ ഏറ്റവും വലിയ സംഭാവന മദ്രസ വിദ്യാഭ്യാസത്തിന്റെ രംഗത്താണ്. ഇന്ന് കേരളത്തിലെ പതിനൊന്നായിരത്തിലേറെ മദ്രസകൾ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ഖുർആനിന്റെയും സുന്നത്തിന്റെയും പാഠങ്ങൾ നൽകുന്നത് സമസ്തയുടെ മേൽനോട്ടത്തിലാണ്. പരീക്ഷാ ബോർഡുകളുടെ ശൃംഖല വഴി ഏകീകൃത പാഠ്യപദ്ധതി നടപ്പിലാക്കുകയും ഗുണമേന്മ ഉറപ്പാക്കുകയും ചെയ്തു. അതിലുപരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച സമസ്ത ഇ ലേണിംഗ് അതുപോലെ പൊതുവിദ്യാഭ്യാസ രംഗത്തും സമസ്ത സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. M E A engineering college, arts science കോളേജുകൾ, B Ed T T C കോളേജുകൾ, പോളിടെക്നിക്, I T I സ്കൂളുകൾ എല്ലാം സമസ്തയുടെ ദൂരദർശിത്വത്തിൻ്റെ തെളിവുകളാണ്. മതവിജ്ഞാനത്തിൻ്റെ വിതരണത്തിനും സമൂഹ ബോധവൽക്കരണത്തിനും സമസ്ത മുൻപന്തിയിൽ നിന്നു. മുഖപത്രമായ സുപ്രഭാതം, വിവിധ ഗ്രന്ഥങ്ങളും പ്രസിദ്ധീകരണങ്ങളും തലമുറകളെ സത്യാന്വേഷണത്തിലേക്ക് വിളിച്ചുണർത്തി. കൂരിയാടും ആലപ്പുഴയും ഉൾപ്പെടെ നടന്ന മഹാസമ്മേളനങ്ങൾ, പഠന ക്യാമ്പുകൾ ഇതൊക്കെ സമസ്തയുടെ ശക്തിയും ജനപിന്തുണയും തെളിയിച്ചു. ഇന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ആലിക്കുട്ടി ഉസ്താദ് തുടങ്ങിയ മഹത്തുക്കളായ ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ സമസ്ത മുന്നോട്ട് പോകുന്നു. സമസ്ത നൂറ് വർഷമായി മലയാള മുസ്ലിം സമൂഹത്തിൻ്റെ മതപരമായ മുഖമുദ്രയായി നിന്നു. മതാധ്യാപനവും ഭൗതിക വിദ്യാഭ്യാസവും വനിതാ ശിശുക്ഷേമ പ്രവർത്തനങ്ങളും സാമൂഹിക ഐക്യവും എല്ലായിടത്തും സമസ്തയുടെ സാന്നിധ്യം സ്പഷ്ടമാണ്. സുഹൃത്തുക്കളെ, സമസ്ത നൂറിൻ്റെ നിറവിൽ എന്ന ആശയം ഇന്ന് നാം ആഘോഷിക്കുമ്പോൾ അത് വെറുമൊരു ചരിത്ര സ്മരണ മാത്രമല്ല, അതൊരു ഉത്തരവാദിത്വത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുമാണ്. നമ്മുടെ പണ്ഡിതന്മാർ ആരംഭിച്ച ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കടമ. സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ കാസർഗോഡ് ബദിയടുക്കയിൽ അരങ്ങേറാനിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരുടെയും പ്രചാരണമാണ്, പങ്കാളിത്തമാണ് സമ്മേളനത്തിൻ്റെ വിജയം.
നമുക്കാണതിൻ്റെ ഉത്തരവാദിത്വം. കാരണം സമസ്ത ഇവിടെ തല ഉയർത്തി നിന്നാലേ നമ്മുടെ ആദർശം ഉറച്ചു നിൽക്കുകയുള്ളൂ, പൊതുതലമുറക്ക് ദീനെത്തുകയുള്ളൂ. സമസ്ത നൂറ് വർഷം പിന്നിട്ടപ്പോൾ സമസ്തയുടെ സേവനങ്ങളും സംഭാവനകളും നമ്മുടെ സമൂഹത്തെ മാത്രമല്ല സമസ്ത ഇന്ത്യൻ മുസ്ലിം സമൂഹത്തെയും സ്വാധീനിച്ചിരിക്കുന്നു. ഭാവിയിൽ കൂടി സമസ്തയുടെ വിളക്ക് നിലനിൽക്കട്ടെ. വബില്ലാഹി തൗഫീഖ് വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.